ഓരോ ദിവസവും എന്തെല്ലാം തട്ടിപ്പുകളെയാണ് നാം അതിജീവിക്കുന്നത്. വാർത്തകളിൽ നിറയുന്ന അതീവ ഗുരുതര സൈബർ തട്ടിപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട കേസുകളും ദിനംപ്രതി ഉയർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. സമൂഹ മാധ്യമമായ വാട്സപ്പിലൂടെ വ്യാപകമാകുന്ന ഏറ്റവും പുതിയ തട്ടിപ്പിനെ കുറിച്ചും സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചും പരിശോധിക്കാം Truevision ഇൻഫോ സ്റ്റോറിയിലൂടെ. വാട്സപ്പ് കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പിനായി സംഘം ഇത്തവണ സ്വീകരിച്ചിരിക്കുന്ന രീതിയാണ് ഇനി പറയുന്നത്. ബാങ്കുകളുടെ കെ വൈ സി അപ്ഡേഷൻ എന്ന വ്യാജേന വാട്സപ്പുകളിലേക്ക് സന്ദേശം അയക്കുകയും വ്യക്തികളുടെ ഡാറ്റ ശേഖരിക്കുകയും പ്രസ്തുത ഫോൺ തട്ടിപ്പു സംഘത്തിന്റെ നിയന്ത്രണത്തിലുമാക്കുന്നു. ഇതിനായി നൂതന ഹാക്കിംഗ് വൈറസുകളെയാണ് തട്ടിപ്പു സംഘം ഉപയോഗിക്കുന്നത്. ഇത്തരം സന്ദേശങ്ങളിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരിലേക്കും സന്ദേശമെത്തും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും സന്ദേശം ക്ലിക്ക് ചെയ്താൽ അവരുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഉള്ളവരിലേക്കും അതിവേഗം വൈറസ് എത്തുമെന്നാണ് തട്ടിപ്പിനെ കുറിച്ചുള്ള ഔദ്യോഗിക മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രധാനമായും സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. സംശയാസ്പദമായ ഫയലുകൾ വാട്സപ്പിലൂടെ ലഭിച്ചാൽ അവ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. മൊബൈലിലുള്ള പരമാവധി ആപ്പുകളെല്ലാം അപ്ഡേറ്റഡ് അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. ഒപ്പം കമ്പ്യൂട്ടറിലെ മാൽവെയർ വൈറസ് നീക്കുന്നതിനായി ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയും സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ചെയ്യുക. ഉപയോക്താക്കൾ അറിയേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് ഇനി പറയുന്നത്. ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഒരിക്കലും വാട്സപ്പ് വഴി ലിങ്കുകൾ അയച്ച് ഡേറ്റ സ്വീകരിക്കാറില്ല. എന്തെങ്കിലും സംശയം തോന്നിയാൽ ബന്ധപ്പെട്ട ഓഫീസുകളിൽ അന്വേഷിക്കാവുന്നതാണെന്നും ഔദ്യോഗിക മുന്നറിയിപ്പിലൂടെ അധികൃതർ വ്യക്തമാക്കുന്നു. അടുത്തതായി നിങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് തോന്നിയാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഉടൻ തന്നെ വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഫോണിൽ പുതിയ ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നതിന് പകരം അൺഇൻസ്റ്റാൾ ചെയ്യുക. വാട്സപ്പിന്റെ പിൻ നമ്പർ മാറ്റുക. വാട്സപ്പിൽ ഇമെയിൽ സെറ്റ് ചെയ്യുക. ടു ഫാക്ടർ ഓതന്റിക്കേഷൻ ഓൺ ചെയ്യുക. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച ഇമെയിലിന്റെ പാസ്വേഡുകളും ചേഞ്ച് ചെയ്യുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയില്ലെങ്കിൽ വിവരങ്ങൾ സൈബർ വിദഗ്ധർക്ക് കൈമാറാവുന്നതാണ്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളെ നേരിടാനായി ഇക്കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. കൂടുതൽ വാർത്തകൾക്കായി Truevision News ഫോളോ ചെയ്യുക. Vishnu K Balasubramanian, Truevision News.